ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ 4 ദിവസം മുന്നേ ഇതുപോലൊരു ഡ്രസ്സ് വിട്ട് കൊല്ലം വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് കേട്ടോ. ഇറങ്ങി നേരെ നമ്മൾ പോയത് ഇടുക്കിയിലേക്കാണ്. കഴിഞ്ഞ 4 വർഷം എന്ന് തന്നെ പറയാം കേട്ടോ. 4 വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ലിജി ഇടുക്കിയിലേക്ക് സ്വന്തം വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ കൊല്ലത്ത് നിന്ന് സ്വന്തം വീട്ടിലേക്ക് വരാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കുറേ കാലം നമ്മൾ 2 വർഷത്തോളം ആശുപത്രി കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരുവനന്തപുരത്തൊക്കെ ആയിരുന്നു. അതിനുശേഷം കൊല്ലം വീട്ടിലേക്ക് വന്നതിന് ശേഷം ഇടുക്കിയിലേക്ക് പോയ ചികിത്സാ സൗകര്യങ്ങളും മറ്റും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെയാണ് കൊല്ലത്ത് തന്നെ നമ്മൾ നിന്നത്. ഇടുക്കിയിലോട്ടൊന്നും അധികം പോകാതിരുന്നത്. പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് കൊല്ലത്തെ വീട്ടിൽ നമ്മൾ മറ്റെങ്ങോട്ടും തിരുവനന്തപുരത്തേക്കല്ലാതെ എങ്ങോട്ടും പോകാറില്ല കേട്ടോ. അങ്ങനെ നീണ്ട കാലത്തെ ഒരു ഗ്യാപ്പിന് ശേഷം സ്വന്തം ഇടുക്കിയിലേക്ക് പോവാണ്. കാഴ്ചകളൊക്കെ ഒത്തിരി മാറിയിരുന്നു. വഴികളും മുന്നിലുള്ള കാഴ്ചകളൊക്കെ ഒത്തിരി ഒത്തിരി മാറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ യാത്ര ചെയ്ത് നേരെ വന്നത് ലിജിയുടെ വീട് ഏകദേശം രാജാക്കാടാണ്. ഇടുക്കിയിലെ രാജാക്കാട് ഹൈ റേഞ്ച് ഏരിയയാണ്. മാങ്ങാത്തൊട്ടി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം എന്തുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത് വെച്ചാൽ നമ്മുടെ വീഡിയോ കഴിഞ്ഞ 4-5 ദിവസമായിട്ടുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പഴയുള്ള വീഡിയോ കാണാം. ലിജി കൊച്ച് 4 വർഷത്തിന് ശേഷം വീണ്ടും ഇടുക്കിയിലേക്ക് വന്നൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വീട്ടിൽ എത്തിയതിന് ശേഷം വീട്ടിൽ താഴേക്ക് ഇറങ്ങി പോകണം കേട്ടോ. അപ്പം ഇതിനിടയ്ക്ക് കുറേ ആൾക്കാർ നമ്മളെ കാണാൻ വഴിയിലൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറേ സമ്മാനങ്ങളൊക്കെ കിട്ടി. അതിനുശേഷം നമ്മൾ വീട്ടിൽ തന്നെ നാട്ടുകാരൊക്കെ ഒത്തിരി പേര് കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയിട്ട് നേരെ പരിപാടി എന്ന് വെച്ചാൽ നമുക്കൊരു രജിസ്ട്രാർ ഓഫീസിൽ പോകുന്നൊരു പരിപാടിയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇടുക്കിയിലേക്ക് വന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇടുക്കിയിലേക്ക് വരാൻ ഒട്ടും പ്ലാനില്ലായിരുന്നു. ലിജി നടന്നതിന് ശേഷം ഇടുക്കിയിലേക്ക് വരണമെന്നൊക്കെയായിരുന്നു പ്ലാൻ കേട്ടോ. അപ്പം വളരെ അപ്രതീക്ഷിതമായിട്ട് വളരെ അർജൻറ്റായിട്ട് ഇടുക്കിയിലേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായതിനാണ് ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയത്. ഞാനും അച്ഛനും അമ്മയും കണ്ണപ്പനും ശ്രീകുട്ടനും ദേവനും. അപ്പം വീഡിയോയിൽ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടുകാരെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് കേട്ടോ. പരിചയപ്പെടുത്താനുള്ള സാഹചര്യം സത്യം പറഞ്ഞാൽ കിട്ടിയില്ല. ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ അപ്പോൾ ആ കാര്യം ഞാൻ മറന്നു. കാരണം എൻ്റെ ശ്രദ്ധയിൽ ചിന്തയിൽ നമ്മുടെ വീഡിയോ കാണുന്ന ഒരുവിധം പേർക്ക് എല്ലാവരും അറിയുന്നതാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ ആരാണെന്നും കണ്ണപ്പൻ ആരാണെന്നൊക്കെ ചോദിക്കും കേട്ടോ. കണ്ണപ്പൻ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകനാണ്. ശ്രീകുട്ടനും ദേവനും എൻ്റെ പെങ്ങളുടെ മക്കളാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ ലിജിയുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവരെയൊന്നും നിങ്ങൾ വീഡിയോയിൽ കാണാൻ സാധ്യതയില്ല. കാരണം ഇതുവരെ നമ്മുടെ വീഡിയോയിലൊന്നും അവരെ ഈ 2 വർഷമായിട്ടുള്ള വീഡിയോകളിലൊന്നും അവർ കാണാൻ സാധ്യതയില്ല. കാരണം നമ്മൾ ഇങ്ങോട്ട് ഇടുക്കിയിലേക്ക് വന്നിട്ടില്ലല്ലോ, അവരങ്ങോട്ടേക്കും വന്നിട്ടില്ല. അതുകൊണ്ട് അവരെയൊന്നും നിങ്ങൾക്ക് പരിചയം ഉണ്ടാകാൻ സാധ്യതയൊന്നുമില്ല കേട്ടോ. എന്തായാലും അടുത്ത പ്രാവശ്യം ഞാൻ പോകുമ്പം ഇടുക്കിയിലേക്ക് പോകുമ്പോൾ അവരെയൊക്കെ കൃത്യമായിട്ട് പരിചയപ്പെടുത്താം. കാരണമൊന്നുമല്ല, ലിജി ഞങ്ങളുടെ കൂടെ വരുന്നില്ല കൊല്ലത്തേക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പം പലരും പറഞ്ഞിരുന്നു ലിജി തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞായിരുന്നു കൊല്ലത്തേക്ക്. പക്ഷേ അതല്ല, ലിജി ഇടുക്കിയിൽ തന്നെ നിൽക്കാനാണ് പ്ലാന്. അപ്പം അതുകൊണ്ട് അടുത്ത പ്രാവശ്യം ലിജിയെ വിളിക്കാനായിട്ട് പോകുന്ന സമയത്ത് ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ 4 ദിവസത്തെ യാത്രയിൽ, 4 ദിവസത്തെ ഇടുക്കിയിൽ വന്ന യാത്രയിൽ കുറേ സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ആറ്റിൽ കുളിക്കാൻ പോവുകയും ഇടുക്കിയിലെ തനതായ ഭക്ഷണങ്ങൾ കഴിക്കുകയും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. ലിജിയുടെ അമ്മ വീട്ടിൽ പോയിട്ട് കാച്ചിൽ കുഴിച്ച് കാച്ചിൽ കിളച്ചെടുത്ത് അത് പുഴുങ്ങി കഴിച്ചതും അങ്ങനെയൊക്കെ രസകരമായ കുറേ നിമിഷങ്ങളടങ്ങിയ കുറേ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം നമ്മൾ പൂപ്പാറ എസ്റ്റേറ്റും ഡാം കാണാൻ പോയതും അപ്പോൾ വീട്ടുകാർക്ക് ഭയങ്കര കൗതുകമായിരുന്നു. അപ്പോൾ നിർഭാഗ്യവശാൽ നമ്മളോട് ലിജി തിരിച്ച് വരുന്നില്ല എന്നൊരു കാര്യം കൊണ്ട് തന്നെയാണ് മൂന്നാറോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ പൈസ ചിലവില്ലാത്ത കുറേ സ്ഥലങ്ങളിലായിരിക്കും ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞങ്ങൾ ഇടുക്കിയിലെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അങ്ങനെ നിരവധി കുറേ നല്ല രസമുള്ള മുഹൂർത്തങ്ങളായിരുന്നു ഇടുക്കിയിലെ 4-5 ദിവസം. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലേക്ക് പോകാനായിട്ട് രാവിലെ ഏതാണ്ട് ഉണർന്ന് എഴുന്നേറ്റിരിക്കുകയാണ്. ശരിയല്ല, ഇവിടെ വന്നപ്പോൾ നൈസായിട്ട് ഇവിടെ കൂടി, അത്രേ ഉള്ളൂ. ഇന്നലെ വരെ കുട്ടൻ വാരി തന്നാലേ കഴിക്കൂ, കുട്ടൻ ഡയപ്പർ കിട്ടിയാലേ ശരിയാവൂ, കുട്ടൻ ഇല്ലെങ്കിൽ ഉറങ്ങത്തില്ല,
അതൊക്കെ അതൊക്കെ ചെയ്യാം.
കൂട്ടയില്ലേ വെള്ളം കുടിക്കത്തില്ല.
വെള്ളം കുടിക്കത്തില്ല.
ശരിയാ, അതൊക്കെ ശരിയാ,
അതൊക്കെ ചെയ്യാം.
അപ്പം ശരി,
സംഗതിയൊക്കെ ശരിയാ.
എന്നാലും
നാളെ തൊട്ട് വീഡിയോ എടുത്തോളാം കേട്ടോ.
വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കുവോ?
അയച്ചു കൊടുക്കണ്ട, അവളുടെ ഫോണിലിടാലോ.
ആ, അത് തന്നെ.
എന്നെ വീട്ടിൽ
എന്തിനാ?
ഇനി ഇനിയിപ്പോ പോണ്ട,
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ
വേണ്ട വേണ്ട,
ഇനി അങ്ങോട്ട് എവിടെ കിടന്നുറങ്ങും.
കിടന്ന് ഉറങ്ങിനി.
ഉറങ്ങ. അപ്പം ഞങ്ങൾ വീട്ടിൽ പോവാ. ദേവനും ഞാനും അമ്മയും കണ്ണപ്പനും ഞങ്ങളുടെ കൂടെ വന്ന ഒരാൾ ഇവിടെ വന്നപ്പം നൈസായിട്ട് ഇവിടെ കൂടി.
ഭയങ്കര പൈസ പുറത്തെ കിടന്നു. ഇവിടുന്ന് ഒരാളെ
ഇവിടെ കൂടി.
അതെന്തെങ്കിലും ഒരാളെ കൊണ്ടുള്ളൂ.
പ്രധാനപ്പെട്ട കണ്ണി
അയ്യോ, ഇത് പിടിച്ചോളണ്ണ, മറന്നു പോകണം.
അവസാന നിമിഷം വരെ ഓർത്ത് പോരുമായിരിക്കും പോരുമായിരിക്കും.
ഇല്ലില്ല, എനിക്ക്
എന്നാലും
പക്ഷെ അതുകൊണ്ടൊരു കാര്യമുണ്ട്, എല്ലാവർക്കും കൂടെ സുഖമായിട്ടിരുന്ന് പോവാ.
മനസ്സ് മാറി. ആ, അത് കാര്യ, കൊച്ചു പറഞ്ഞത് കാര്യ.
അല്ലാതെ
ആ
മാമൻ പറഞ്ഞാലും നമുക്ക് അവിടെ ചെന്ന് കൊല്ലം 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 എന്ന് പറയാം.
ഇച്ചിരി ഇച്ചിരി മുഖം കഴിയല്ലേ, മുഖത്തൊക്കെ ഇച്ചിരി പൗഡർ ഇട്.
ജിയാൻറ്റി ചതുവിനെ ചതിച്ച ജിയാൻറ്റി.
തോൽപ്പിക്കാനല്ലോ മക്കളെ.
അപ്പോൾ പോവാം. ഇപ്പം ലിജി വരുന്നില്ല. പരമാവധി ഞങ്ങൾ ശ്രമിച്ചു നോക്കി, വരുന്നില്ല. ഇനിയിപ്പം
പിള്ളേരെ കൊണ്ട് വെക്കേഷൻ കൊടുക്കത്തില്ലേ, അതേ കണക്ക്.
തോൽവി സമ്മതിച്ച് നമ്മൾ പോവാ.
ഏ നമ്മൾ പോവാ.
തോൽവി സമ്മതിച്ച് നമ്മൾ പോവാ.
ഇനി എവിടെ ആയിക്കട്ടെ,
ഇവിടെ ഇപ്പൊ നല്ല ക്ലൈമറ്റാ.
കാര്യം പറയാതെ
ഒരു കാര്യം നീ പറയണ്ട, ഞങ്ങൾ പോവാ.
പിന്നെ ഇവിടുന്ന് പോയിട്ട് നാളെ ഇവിടെ കിടന്ന് എന്റെ കുട്ടനെ കാണണം, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയരുത്.
കുഴപ്പമില്ല, ഇവിടേക്ക് ഇപ്പോൾ പറയാൻ തോന്നില്ലമ്മ. അപ്പൊ ഞാൻ നമ്മൾ യാത്ര ഇരിക്കുകയാണ്. ഇടുക്കിയിൽ തിങ്കളാഴ്ച വന്നതാണ്. ഇന്ന് വെള്ളിയാഴ്ച രാവിലെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പോയി രാവിലെ വണ്ടി എടുത്തിട്ട് വരട്ടെ.
നോക്കി
വണ്ടി എടുത്ത് വന്നിട്ട് നമ്മൾ കയറിയിട്ട് നേരെ യാത്ര. അത് രാവിലെ പോകുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് വീട്ടിലേക്ക് എത്താനാന്ന് വെച്ചാൽ രാവിലെ തണുപ്പ് സമയത്ത് തന്നെ ഒരു സ്ഥലം കവർ ചെയ്ത് പോകണം. ഓക്കെ, ഞാൻ വണ്ടി എടുത്തിട്ട് വരാം.
അതെവിടെയെങ്കിലും കാണും. മറന്നു ഞാൻ വിടുവാ.
ഡാഡി.
ഇനി പിടിക്കണ്ട.
ഇന്നലെ ചേച്ചിയോടൊക്കെ ഇവിടെ
ഡാഡി ഗിരി വന്ന്.
നമ്മുടെ പുറകിലെ ചാട്ടിലിരിക്കുന്ന.
ഓക്കെ, ബൈ. പോട്ടെ, കുറച്ച് മെമ്മറി ഉള്ളു. ആ ശരി, ഓക്കെ ബൈ. പോട്ടെ ചേച്ചി, പോട്ടെ. ഓക്കെ.
ആ ശരി ശരി.
മാ വിളിക്കുന്നേ.
നിങ്ങൾ ഇനി വരുമ്പോ ഞങ്ങളെല്ലാരും നിങ്ങളുടെ കൂടെ വരാം.
അതെ.
ഏ
ഇനി വേണമെങ്കിൽ 3-4 ദിവസം വരെ ഇരുന്നോണ്ട് വിളിക്കും.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറേ ദൂരം സഞ്ചരിച്ച് വെൺമണി എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ വണ്ണപ്പുറം വെൺമണി എന്ന് പറയുന്ന സ്ഥലത്തെത്തി കേട്ടോ. അപ്പോൾ അവിടെ വരെ നമ്മൾ വീഡിയോ കാര്യങ്ങളും മറ്റൊന്നും ചെയ്തില്ല. മനസ്സിന് ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. ലിജിയെ ഇടുക്കിയിൽ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകുന്നുണ്ട്, ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണമൊന്നുമല്ല, കഴിഞ്ഞ 3-3.5 വർഷമായിട്ട് ഞാൻ ലിജി അത്ര ദൂരം പിരിഞ്ഞു നിന്നിട്ടില്ല. ഒരു ദിവസമൊക്കെ ജോലിക്ക് വേണ്ടി എവിടെയെങ്കിലും പോയാൽ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലെത്തും കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയില്ലെങ്കിൽ ലിജി എന്നെ വിളിച്ച് വരുത്താറുണ്ടായിരുന്നു. അടുത്തൊരു കടയിൽ പോകാൻ പോലും പറ്റാത്ത രീതിയിൽ ലിജിക്ക് സങ്കടവും വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ ലിജി ഭയങ്കരമായ ടെൻഷനായിരുന്നു. അസുഖമൊക്കെ ബാധിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തിയ സമയത്തൊക്കെ ഞാൻ എങ്ങോട്ടും പോകാനൊന്നും സമ്മതിക്കില്ലായിരുന്നു. കാരണം നമ്മളെവിടെയും വിട്ടിട്ട് പോകുമെന്നുള്ള രീതിയിലുള്ള ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ അടുത്ത കാലത്ത് വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ടെന്ന് ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് മനസ്സിലായി. ലിജി ഇവിടെ ഇടുക്കി തന്നെ നിൽക്കുവാണെന്നൊക്കെ പറഞ്ഞപ്പം എനിക്കത് കാര്യങ്ങളൊക്കെ മനസ്സിലായി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷമങ്ങളും കാര്യങ്ങളും ലിജിയെ കുറേ നാൾ പിരിഞ്ഞിരിക്കേണ്ടി വരും എന്നുള്ളൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ എനിക്ക് അത്ര മൂഡ് അത്ര ശരി ഓക്കെ ആയി വന്നില്ല. പിന്നെ ഇടയ്ക്ക് രാവിലെ ലിജി വിളിച്ചിരുന്നു. വിളിച്ചതിന് ശേഷം കുറച്ച് ഓക്കെയൊക്കെ ആയി. പിന്നെ അവളുടെ ഒരു ആഗ്രഹമല്ലേ, അവളുടെ പിന്നെ എല്ലാം അവളുടെ തീരുമാനമാണ്, അവളുടെ സ്വാതന്ത്ര്യമാണ്, അവളുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അത് അതിന് നമ്മൾ എതിര് പറയാതെ നിൽക്കുക എന്നുള്ളതേ ഉള്ളൂ. എതിര് പറയേണ്ട ആവശ്യവുമില്ല. കുറേ വർഷത്തിന് ശേഷം സ്വന്തം വീട്ടിൽ താമസിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ അതവളുടെ അവളുടേതായ ഇഷ്ടമാണ്, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും കൂടെ എന്നാൽ തിരിച്ചു പോകാം. പിന്നെ അവൾ എന്നാണ് വിളിക്കുന്നത്, ലിജി എന്നാണ് ഇടുക്കിയിലേക്ക് വന്ന് തിരിച്ച് കൊണ്ടുപോകുമോ എന്ന് പറയുന്ന ദിവസം തിരിച്ചു വരാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മളിതേ പാല ഏകദേശം പാല സോറി തൊടുപുഴ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇടുക്കിയിൽ നിന്ന് കുറേ ദൂരം പോരുന്നത് ഇപ്പോൾ നമ്മൾ തൊടുപുഴ നെല്ലപ്പാറ എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇതേ നെല്ലപ്പാറ തൊടുപുഴ. അപ്പോൾ ഇവിടെ ആഹാർ റെസ്റ്റോറൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ട് കേട്ടോ. അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിർത്തിയതാണ്. നമ്മൾ കൊണ്ടുവന്ന ഫുഡും കറിയെല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിയെല്ലാം തട്ടിപ്പോയി മറിഞ്ഞു വീണ്. ഇനി അപ്പം മാത്രം പച്ചയ്ക്ക് വാരി തിന്നണം, അതാണ് അവസ്ഥ. അതാ സംഭവം. അപ്പോൾ നമ്മുടെ ലിജിക്കൊച്ച് വന്നില്ലല്ലോ. ആ ലിജിക്കൊച്ചിൻ്റെ മൈൻഡ് മൊത്തത്തിൽ മാറി കേട്ടോ. എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു തീരുമാനം വരണ്ടെന്നൊക്കെ. പിന്നെ ഒരു തരത്തിൽ പറഞ്ഞാൽ അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ സ്വന്തമായിട്ട് ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ നിൽക്കാനൊക്കെ പറ്റുമല്ലോ, അങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് എത്തി. അതാണ് കാര്യം. ഇതുമാ ചിക്കൻ കറിയും അപ്പവും വേണ്ട മറിഞ്ഞ് മൊത്തം മറിഞ്ഞ് വീണ് കേട്ടോ. ഇനി ഒന്നും നോക്കാനില്ല, ഓരോ അപ്പം എടുക്കുക, ആ പ്ലേറ്റിലോട്ട് പിടിക്കുക,
ഇതില് മീൻകറി.
അതാ ഇനി വാ, വരുന്നു വരുന്നേ.
കഴിക്കുക.
മേടിച്ചോണ്ട് വരാൻ വല്യമ്മ.
മീൻകറി വെക്കുന്ന ചട്ടിക്കകത്ത് മീൻകറിയും ചോറിട്ടായിരിക്കുന്നു.
അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണം കഴിച്ചോണ്ട് ദേവം കഴിച്ചോണ്ടിരിക്കും കേട്ടോ. പാത്രം എല്ലാം കറി തട്ടിപ്പോയിട്ട് അങ്ങനെ അലമ്പായിപ്പോയി. പിന്നെ ജീവൻ നിലനിർത്താനുള്ള ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. രുചിക്കൊച്ച അവിടെ ഉണർന്ന് കാണോ എന്തോ?
ഉണങ്ങുന്ന
ഉണർന്നാണോ? രാവിലെ
അതായിരിക്കും.
രാവിലെ ഉണർന്നിട്ടൊരു ബഹളമൊക്കെ ഉണ്ട്.
അതൊരറ്റത്തോട്ടം വെക്കാം.
വെള്ളം കുടിക്കുമായിരിക്കും ഇപ്പം.
ഇവിടെ എന്നിട്ട് കളയുമ്പോഴേ ശ്രദ്ധിച്ചാൽ മതി.
എന്തോ അത് അങ്ങോട്ട് പോകുമ്പോൾ പമ്പിൽ കൊണ്ട് കളയാം.
കഴിഞ്ഞോ? മതി മതി.
വെള്ളമുണ്ടോ കൈ കഴുകാൻ? കൈ കഴുகு
ആ, എടുത്തങ്ങോട്ട് വെച്ചോ. വേണ്ട വേണ്ട,
വേണ്ട, നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ പമ്പിൽ വേസ്റ്റ് കളയാൻ സ്ഥലമുണ്ട്. ആ പാത്രം എടുത്ത് മാറ്റിയാരേ, പമ്പിൽ കൊണ്ട് പാത്രം കൂടെ കളയാതെ
അന്നേരം എടുത്ത് മാറ്റാം. ഇനി വാ.
പോയി കഴി കുടിക്കാച്ചിട്ട് വെച്ചാൽ. KTDCയുടെ റെസ്റ്റോറൻറ്റ് ബിയർ പാർലറായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചു ഇത് ഓപ്പൺ അല്ലാന്ന് കരുതി ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇതിൻ്റെ തിണ്ണയിൽ നിന്ന് കഴിച്ചേക്കുമായിരുന്നു കേട്ടോ. സംഭവം ഇത് ഓപ്പൺ ആണിത്. ഓപ്പണിന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങളത് ശ്രദ്ധിച്ചില്ല. ഇതിനകത്ത് ആളും ഇരിപ്പുണ്ട്. ഈ വണ്ടിക്കകത്തുള്ളവർ കഴിക്കാൻ വന്ന് കയറി അകത്തോട്ട് പോയപ്പോഴാണ് മനസ്സിലായത് ഞങ്ങളിത് അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ അവരൊന്നും പറഞ്ഞില്ല കേട്ടോ. എന്തായാലും ഭയങ്കര അവിടെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് അവരൊന്നും പറഞ്ഞില്ല. ഞങ്ങളവിടെ കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനിയിപ്പം നമുക്ക് ആ വേസ്റ്റ് കൂടെ കൊണ്ടുപോകണം. എന്തുവാടാ ആ വേസ്റ്റ് കൂടെ കൊണ്ടുപോയിട്ട് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കളയാം.
പഴത്തൊലിയൊക്കെ വാരിയിട്ട്.
ആണോ? അതെല്ലാം വീട്ടിൽ കൊണ്ട് കളയടാ. അപ്പോൾ ഇവിടെ ഞങ്ങൾ തിരിച്ചു പോവാം. നേരെ ഞങ്ങൾ ഇവിടുന്ന് റാന്നി വഴിയാണ് പോണേ. റാന്നി ചെന്നിട്ട് കുറേ പേരെ വിളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ ഒരു ചേച്ചിനെ കാണാനുണ്ട്. പക്ഷേ ഇത് നമ്മളിവിടെ കാണേണ്ട ആളില്ലാത്തതുകൊണ്ട് വിളിക്കണ്ടെന്നൊക്കെ വിചാരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് യാത്ര ചെയ്യുക. നേരെ അപ്പുറത്ത് പമ്പുണ്ട്, അവിടെ പോയിട്ട് ടോയ്ലറ്റിലൊക്കെ ഒന്ന് പോയിട്ട് വീണ്ടും യാത്ര വിട്ടാം. നേരെ ഞങ്ങൾ പോയിട്ട് വോട്ട് ചെയ്യണം. അതാണ് മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകും. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുവാണ്, അവസാനിക്കുകയാണ്. Okay, bye.
ആയിരിക്കുന്നേ.
പോയില്ല.
ആണോ?
ആ
ഇപ്പൊ പാർട്ടിയുടെ ഇതൊക്കെ തിരക്ക് കാണില്ലേ?
ഓ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലം കണ്ടോ?
നമ്മള് റാന്നി വഴി വന്നിട്ടില്ലല്ലോ. നേരത്തെ റാന്നി വഴി അല്ലല്ലോ വന്നത്.
അത് റാന്നിയിലല്ലേ പോയത്? രാവിലെ ചായ കുടിച്ച റാന്നി തന്നെ.
ആ.
അല്ലല്ല.
ആ അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 12:15 ആയി.
സാധാരണ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ലിജിയുടെ വീൽ ചെയറൊക്കെ ഇറക്കി ലിജിനെ പൊക്കി എടുത്തുകൊണ്ട് അകത്തോണ്ട് ഡ്രസ്സൊക്കെ മാറി ഡയപ്പറൊക്കെ ചേഞ്ച് ചെയ്ത് അങ്ങനെ കേട്ടോ. ഇന്നിപ്പോൾ ലിജിയില്ല. ആളെന്തെടുക്കുമെന്ന് അറിയാം, ഇതുവരെ വിളിച്ചില്ല. ആൾ വേറെ വൈബിലാണ്. അപ്പോൾ ചെറിയൊരു ടെൻഷൻ സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ എല്ലാം വളരെ പോസിറ്റീവായിട്ട് എടുക്കുക, അതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്ന കാര്യം. അപ്പം വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ അറിയിക്കാം. ഞങ്ങളെല്ലാവരും വീട്ടിലെത്തി. വീട്ടിൽ നല്ല ചൂടും കാര്യങ്ങളുമാണ്. അപ്പോൾ ലിജി അവിടെ നിൽക്കുന്നതിനൊരു കാരണം പറഞ്ഞാൽ ചൂടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ദിവസം എന്തായാലും അവിടെ നിൽക്കട്ടെ. ലിജി അവിടെ എന്താ എടുക്കുകയാണോ എന്തോ.
ആ, വിളിച്ചില്ല.
ഇവിടെ എന്നാ ചൂടാണെന്ന് പറഞ്ഞാ അല്ലേ
രാത്രിയിലായോണ്ട് അവിടെ നിർത്തി.
സംഭവം. അവിടെ വീട്ടിൽ നിൽക്കണം, അതിനാണ്.
അപ്പൊ വീട്ടിൽ പോയി വീട്ടിൽ നിക്കണം, അതാണ്.
അവിടെ ചെന്ന് എല്ലാവരെയും കണ്ടു കഴിഞ്ഞപ്പോഴേ
അതാ.
അതെ ഒരാഗ്രഹം അവിടെ നിൽക്കാനായിട്ട് അങ്ങനെ പോയതാ. പക്ഷെ എന്നാലും അത് തന്നെ ഇതൊക്കെ എങ്ങനെ തോന്നി. ഞാൻ കരുതി എന്നെ വിട്ട് നിൽക്കൂലെന്ന്, പക്ഷേ ആൾക്കൊരു കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ നിർത്താം കേട്ടോ. അപ്പോൾ അത് വെള്ളം കുടിക്കട്ടെ. ബാക്കി ഇങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാം. ലിജിയോട് അവിടുന്ന് വീഡിയോ ഒക്കെ ചെയ്ത് ചെയ്യണ ഉള്ള വിശേഷങ്ങളൊക്കെ അറിയിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് പോരുന്നത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരി അവിടെ നിന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ റോട്ടിലൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ലായിരുന്നു. ഭയങ്കര ടയേർഡായി, ഭയങ്കര വെയിലും ചൂടുമൊക്കെ ആയിരുന്നു. ഞങ്ങൾ തൊടുപുഴ വഴി നേരെ പാലായിൽ നിന്ന് റാന്നി അങ്ങനെ വന്നു കേട്ടോ. റാന്നി പത്തനംതിട്ട അങ്ങനെ അടൂർ വീട്ടിലേക്ക് വന്നു. അപ്പം അതാണ് വിശേഷം. അപ്പോൾ കുറച്ച് ദിവസം എന്തായാലും നല്ല കാലാവസ്ഥയിലൊക്കെ ആയിരുന്നു. ഭയങ്കര ചൂട് കേട്ടോ, അവൾ പറഞ്ഞതിൽ തെറ്റില്ല, ഭയങ്കരമായ ചൂടാണ് ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ബൈ. ഇനി നീട്ടുന്നില്ല, ബൈ.